ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയത് ഒരു സന്തോഷ നിമിഷം പങ്കുവെക്കാനാണ്. ഞാൻ യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ട് ഏകദേശം 3 വർഷമായി, 3 വർഷത്തിന് പുറത്തായി. പക്ഷെ ആ ഒരു ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ചാനൽ ഉണ്ടാക്കി വെച്ചു എന്നത് മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അതൊരു വെറുതെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടു എന്ന് മാത്രം. എന്നാൽ ഇപ്പോൾ ഒരു വർഷത്തിന് അടുപ്പിച്ചിട്ട് അത്യാവശ്യം വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, സമയത്തിനനുസരിച്ച് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വീഡിയോസ് ഇട്ട് ഇട്ട് ഇട്ടിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി. മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് 4000 വാച്ച് അവേഴ്സ്, അതേപോലെ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ മാറി. ഇപ്പോൾ 50,000-ൽ പുറത്ത് സബ്സ്ക്രൈബേഴ്സൊക്കെ എത്തി. ആ മോണിറ്റൈസേഷൻ ആവേണ്ട എല്ലാ ക്രൈറ്റീരിയയും വിന്നായി. എല്ലാ കാര്യങ്ങളും നിങ്ങളെല്ലാവരും കാണുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടുമൊക്കെ ചാനൽ നല്ല രീതിയിൽ മൂവായി. അങ്ങനെ നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരുപാട് ആളുകളുടെ വീഡിയോസ് എടുക്കുന്ന രീതിയിലുള്ള സപ്പോർട്ടായാലും അങ്ങനെ എല്ലാ രീതിയിലും സപ്പോർട്ടായാലും ആ സപ്പോർട്ടൊക്കെ കൊണ്ടും നമ്മളെ എഫേർട്ടിനുമൊക്കെ അനുസരിച്ച് ആ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ആദ്യത്തെ യൂട്യൂബ് വരുമാനം വന്നു എന്നതാണ്. അപ്പോൾ യൂട്യൂബ് വരുമാനം എത്രയാണെന്നൊന്നും ഒരിക്കലും യൂട്യൂബ് ചാനൽ പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയാണെന്നൊന്നും പറയുന്നില്ല. എന്തായാലും എൻ്റെ ഒരു ആഗ്രഹം ആദ്യത്തെ ഒരു വരുമാനത്തിൻ്റെ ചെറിയൊരു ശതമാനം ഒരാൾക്ക്, ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്ക് കൊടുക്കണമെന്നാണ്. ആ കൊടുക്കുന്ന വീഡിയോസൊക്കെ എന്തായാലും ചെയ്യും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനിയും നല്ല വീഡിയോസുകൾ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ വീഡിയോ ഒന്നും നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ട, കമൻറ്റ് ചെയ്യേണ്ട. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇപ്പം നമുക്ക് മാറ്റാൻ പറ്റുന്നത് മാറ്റും, മാറ്റാൻ പറ്റാത്തത് ഒരിക്കലും മാറ്റില്ല. നമ്മൾ എങ്ങനെയാണോ ഉള്ളത് അതേപോലെ നിങ്ങളെ കാണിക്കുക ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടമില്ലാത്ത കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്ക് ഇഷ്ടമില്ലാത്ത കമൻറ്റ്. കാരണം എന്നാലാണ് ഞാൻ ചെയ്യുന്ന വീഡിയോസിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അത് ശരിയാണോ, അങ്ങനെ പരസ്പരം വിലയിരുത്താനും പഠിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് ഉള്ളൊരു വ്യക്തി ഇപ്പം 50,000-ത്തിൽ ആളുകൾ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ, അതേപോലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നോക്കിയാൽ ഇൻസ്റ്റാഗ്രാമിലും 70,000-ത്തിനടുത്ത് ഫോളോവേഴ്സ് ഉള്ള രീതിയിൽ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് തന്നെ ആരും കാണാനില്ല. പക്ഷെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ അറിയുന്ന രീതിയിലൊക്കെ മാറി. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ എത്തിയതിന് സൃഷ്ടാവിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. അതേപോലെ തന്നെ എന്നെ ശ്രവിക്കുന്ന, എന്നെ ഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ ഒരു അവസരത്തിൽ വലിയ നന്ദി പറയുകയാണ്. അപ്പോൾ എന്നെ പോലത്തെ ഒരു വ്യക്തിക്ക് യൂട്യൂബ് ചാനൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, എന്നെപ്പോലെ 100% ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്ക് ഇത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ ചെയ്ത് വലിയ രീതിയിൽ വരുമാനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, എല്ലാവരും പറയുമായിരുന്നു. പക്ഷേ ഞാൻ ആരുടെയും സഹായങ്ങളൊന്നും ഇല്ലാതെ ആണ് കേട്ടോ ഇതൊക്കെ. അതായത് ഈ ക്രൈറ്റീരിയന്റെ കാര്യങ്ങളൊന്നും ആരുടെ ഒരു അഭിപ്രായം പോലും ചോദിക്കാൻ നിന്നിട്ടില്ല. കറക്റ്റ് അതിന്റെ മോണിറ്റൈസേഷന്റെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇന്റർനെറ്റും കാര്യങ്ങളും ഞാൻ പഠിച്ചത് മീഡിയ ഇന്റർനെറ്റ് മാർക്കറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ആരോടും ചോദിക്കാതെ തന്നെ എല്ലാ ക്രൈറ്റീരിയയും സക്സസ് ആക്കി കൊണ്ടുവരാൻ പറ്റി. അതുകൊണ്ട് തെറ്റാതെ ആ ക്രൈറ്റീരിയ ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്തായിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ വരുമാനം കിട്ടുന്നുള്ള കാര്യം ഞാനും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. Thank you.